Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കിണർ വൃത്തിയാക്കുന്നതിനിടെ തൊഴിലാളി അപകടത്തിൽപ്പെട്ട് മരിച്ചു. വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. കാഞ്ഞൂർ സ്വദേശി VD Jinu ആണ് മരിച്ചത്. 44 വയസ്സായിരുന്നു.
ഞങ്ങളിവിടെ അങ്കമാലിയിൽ കിണർ ക്ലീൻ ചെയ്യാനായിട്ട് വന്നതാണ്. ഞങ്ങൾ മൂന്ന് പേരാണ് വന്നായിരുന്നത്. അപ്പോൾ ഈ കിണറിൽ ഇറങ്ങുന്ന ആൾ വേറെ ഈ ആളായിരുന്നു, പറ്റിയ ആളായിരുന്നു. അപ്പോൾ ആൾ കിണറിൽ ഇറങ്ങി നിന്ന് ചെളി കോരിക്കൊണ്ടിരിക്കുകയായിരുന്നു. മുകളിലേക്ക് ഇപ്പോൾ തരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും നിന്നാണ് ചെളി മുകളിലേക്ക് എടുത്തിട്ട് ഞങ്ങൾ മാറ്റിയിടുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് പുള്ളിക്ക് താഴെ നിന്ന് ഇപ്പോൾ പുള്ളിയുടെ കാല് സ്റ്റെപ്പൊന്ന് പതുക്കൊന്ന് തെറ്റി. ആൾ ചെളിയിൽ നിന്ന് തന്നെയാണ് വാരി തന്നെ കിണറിന്റെ അടിയിൽ നിന്ന്. അപ്പോൾ അങ്ങനെയാണ് ആൾ നേരെ ബാക്കിലേക്ക് നമ്മുടെ മറിഞ്ഞ് വീടാണ് ചെയ്തത്. ഈ കിണറിന്റെ അടിയിൽ പാറയുണ്ടായിരുന്നു. ഈ തലയുടെ ബാക്ക് സൈഡ് പാറയും അടിച്ചു. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ ആ വീടിന്റെ ചേട്ടൻ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പം തന്നെ ഉടനെ തന്നെ ഫയർഫോഴ്സ് വന്നു. അതിന് ശേഷം ഞങ്ങൾ അപ്പം തന്നെ നേരെ ആംബുലൻസ് വന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ ആളത് ഇതായിരുന്നില്ല, തലയുടെ ബാക്കിൽ മുട്ടിയ നല്ല പരിക്കുണ്ടായിരുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.